താലിയുമായി പല്ലക്കിലേറി വീരനൊരാള് വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ആലങ്ങാട്ട് യോഗം പെരിയോനായി പുറയാറ്റി കളരി രാജേഷ് കുറുപ്പ് ചുമതലയേറ്റു. മകരവിളക്ക് വേളയിൽ എരുമേലി, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ ചടങ്ങുകൾ നടത്തുന്ന പ്രതിസ്ഥാനീയരായ ആലങ്ങാട്ട് യോഗത്തിന്റെ പുതിയ പെരിയോനായി പുറയാറ്റി കളരി രാജേഷ് കുറുപ്പ് ഇന്ന് ചുമതലയേറ്റു. യോഗം ആസ്ഥാനമായ മഞ്ഞപ്പറ ആലങ്ങാട്ട് യോഗം അയ്യപ്പ സന്നിധാനത്തിൽ നടന്ന ചടങ്ങുകൾക്ക് യോഗം പ്രതിനിധിയായ എം.എൻ. രാജപ്പൻ നായർ നേതൃത്വം നൽകി. അയ്യപ്പ ക്ഷേത്ര മേൽശാന്തി ഉണ്ണികൃഷ്ണൻ പുറയാറ്റിക്കളരി രാജേഷ് കുറുപ്പിനെ കലാഭിഷേകം ചെയ്ത് സ്ഥാനാരോഹണം ചെയ്തു. ഗുരുസ്വാമി രാജപ്പൻ നായർ മുദ്രവടിയും ഭസ്മസഞ്ചിയും കൈമാറി.
ശാസ്താവിനെ തൊഴുക. ഇത് കയ്യിൽ വെച്ചുകൊണ്ട് ഒരു പ്രദക്ഷിണം വയ്ക്കുക.
ആലങ്ങാട്ട് യോഗത്തിന്റെ ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന കൊടിയും ഗോളകയും സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ആലങ്ങാട്ട് യോഗം ശബരിമല സ്വാമി ഭക്തജന സംഘത്തിന്റെ പൊതുയോഗമാണ് പുറയാറ്റി കളരി രാജേഷ് കുറുപ്പിനെ പെരിയോനായി തിരഞ്ഞെടുത്തത്. പെരിയോൻ സ്ഥാനം വഹിച്ചിരുന്ന ആൾ അനാരോഗ്യം മൂലം സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് പുതിയ പെരിയോനെ തിരഞ്ഞെടുത്തത്. 18 വർഷം യോഗത്തിന്റെ മകരവിളക്ക് ചടങ്ങുകളിൽ പങ്കെടുത്ത ആളെയാണ് പെരിയോനായി തിരഞ്ഞെടുക്കാറുള്ളത്. 21 വർഷം തുടർച്ചയായി മുടക്കം കൂടാതെ മകരവിളക്ക് ചടങ്ങുകളിൽ പങ്കെടുത്തു വരികയാണ് പുറയാറ്റി കളരി രാജേഷ് കുറുപ്പ്. 2021-ൽ യോഗ പെരിയോനായി നിന്നുകൊണ്ട് ശബരിമലയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തു. പുറയാറ്റി കളരി കുമാരക്കുറുപ്പിന്റെയും പത്മിനി അമ്മയുടെയും മകനാണ്. കളരി ഗുരുക്കളാണ്.
ഗുരുസ്വാമിയായിരുന്നു എന്റെ ഗുരുസ്വാമി. ഞാൻ യോഗത്തിൽ വന്നു തുടങ്ങുന്ന കാലം മുതൽ യോഗത്തിന്റെ പ്രതിനിധികളായി ഉണ്ടായിരുന്നത് എം.എൻ. രാജപ്പൻ നായർ ഗുരുസ്വാമിയും രവിസ്വാമിയുമാണ്. ഇവർ രണ്ടുപേരുമായിരുന്നു യോഗത്തിന്റെ പ്രതിനിധികൾ. അവരുടെ മാർഗനിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ യോഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം വരെ ഞാൻ യോഗത്തിന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് പെരിയോനാവാനായിട്ട് സാധിച്ചു. ഈ പെരിയോനായിരിക്കുന്ന സമയത്ത് എനിക്ക് പറയുവാനുള്ളത്, ആലങ്ങാട്ട് യോഗത്തിന്റെ എല്ലാ ഭക്തജനങ്ങളെയും ഒരേ മനസ്സോടോടെ കൊണ്ട് ഒത്തൊരുമിച്ച് എല്ലാ യോഗത്തിന്റേതായ ചടങ്ങുകളായ പമ്പാ എരുമേലിയിലെ പ്രശസ്തമായ ആലങ്ങാട്ടുപേട്ട, അഴുതയിലെ ആഴിപൂജ, പമ്പയിൽ നടത്തുന്ന ആലങ്ങാട്ട് യോഗക്കാർ നടത്തുന്ന പമ്പാസദ്യ, പമ്പാവിളക്ക്, സന്നിധാനത്ത് നടക്കുന്ന കർപ്പൂരതാലം, 18 18 പടികളിലും കീഴാചാരപ്രകാരം നടത്തി വരുന്ന പടിപൂജ, പന്തിരാ നിവേദ്യം തുടങ്ങിയ ഒത്തിരി ചടങ്ങുകൾ ശബരിമലയിലും ആലങ്ങാട്ട് യോഗത്തിന് അയ്യപ്പസ്വാമിയുടെ ചടങ്ങുകളായിട്ട് ആചാരാനുഷ്ഠാനങ്ങളായിട്ട് നടത്തുവാനുണ്ട്.
സ്ഥാനാരോഹണ ചടങ്ങിൽ ശബരിമല മുൻ മേൽശാന്തി അത്രേശ്ശേരി രാമൻ നമ്പൂതിരി, ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി മൂത്തേടൻ, ആലങ്ങാട് യോഗം ട്രസ്റ്റ് പെരിയസ്വാമി കുറ്റിപ്പുഴ മോഹനചന്ദ്രൻ സ്വാമി, സെക്രട്ടറി കലാധരൻ എ.സി., സി.വി. സുധി, ആലങ്ങാട്ട് യോഗം ശബരിമല സ്വാമി ഭക്തജന സംഘം ട്രഷറർ ശ്രീകുമാർ, ചെമ്പോല ശ്രീകുമാർ, ഗിരിജാവല്ലഭൻ, രാജീവ് എന്നിവർ പങ്കെടുത്തു.